തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നൂറ്റി പതിനാല് മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. ജനമനസ്സ് എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയാൻ ആ ജൂൺ നാലിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അടുത്തടുത്ത് കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ അഞ്ചാം ഘട്ട ആ, തിരഞ്ഞെടുപ്പിലും അറുപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രതീക്ഷ അവകാശവാദങ്ങൾ ഇരു മുന്നണികളും nda എയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ ആ, അഞ്ചാം ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് പശ്ചിമ ബംഗാളിലാണ്. അതല്ലാതെ ഗ്ലാമർ പോരാട്ടം നടക്കുന്ന റായ്ബറേലി, അമേഠി, ഫൈസാബാദ്, ലക്നൗ, മഹാരാഷ്ട്രയിൽ നോക്കിക്കഴിഞ്ഞാൽ മുംബൈ സെൻട്രൽ, മുംബൈ നോർത്ത് സെൻട്രൽ പോലുള്ള മണ്ഡലങ്ങളുണ്ട്. ഈ റായ്ബറേലിയിൽ കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് വലിയ രീതിയിൽ പോളിംഗ് ശതമാനം കൂടിയിരിക്കുന്നു. അൻപത്തിയേഴ് ശതമാനത്തിന് മുകളിലാണ് റായ്ബറേലിയിൽ അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ അവിടെ സോണിയാഗാന്ധി ജയിച്ചു വന്ന സമയത്ത് പോലും ഈ പോളിംഗ് ശതമാനത്തിലുണ്ടായ വർധനവ് സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷത്തിലൊരു ഇടിവുണ്ടാക്കി. ഇത്തവണ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പോളിംഗ് ശതമാനമാണ് റായ്ബറേലിയിൽ ആ, രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. പ്രതീക്ഷകളും അവകാശവാദങ്ങളും ഇന്ത്യ സ- മുന്നണിക്ക് വലിയ രീതിയിലുണ്ട്. കാരണം ആം, പരമ്പരാഗതമായി തന്നെയുള്ള കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം, അവർ വിജയിച്ചു പോകുന്ന മണ്ഡലം. അതുപോലെ തന്നെയാണ് അമേഠിയുടെയും കാര്യം. അവിടെ സ്മൃതി ഇറാനിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചത്. പക്ഷേ ആ, ഭരണപക്ഷത്തിനെതിരായിട്ടുള്ളൊരു വികാരം സ്മൃതി ഇറാനിക്ക് എതിരെയും അമേഠിയിലുണ്ട്. അത് കെ എൽ ശർമ്മയെ അനുകൂലമായി പ്രതിഫലിക്കുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുകൂലമായി മാറുമോ, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറുമോ എന്നുള്ള ഒരു ആ, ചോദ്യമാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഉത്തർപ്രദേശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ചിത്രം ലഭിക്കാറുണ്ട്, ആ കേന്ദ്രത്തിലേക്ക് വരുമെന്നുള്ള കാര്യം. പക്ഷേ ഇത്തവണ ഒരു വൺ സൈഡഡ് ഇലക്ഷൻ ആവാനുള്ളത്. ഏകദേശം അറുപത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് സീറ്റ് വരെ, അവിടെ എൺപത് സീറ്റാണ് ആകെ ഉള്ളത്, മണ്ഡലങ്ങളാണുള്ളത്. അതിൽ എഴുപത്തിരണ്ട് വരെ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിലൊരു nda വേവ് ഉത്തർപ്രദേശിലുണ്ട്. പക്ഷേ ഇത്തവണ മഹാരാഷ്ട്രയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മഹാവികാസ് അഘാഡിയുടെയും മഹായുതിയുടെയും വലിയ രീതിയിലുള്ളൊരു അഭിമാന പോരാട്ടം. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ ആ, ശരത് പവാറിൻ്റെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. ഒരു പക്ഷേ ഒരു മിനി ഇന്ത്യ എന്നുള്ള തരത്തിലേക്ക് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് ആ, ഫലം വന്നേക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ഫലമെല്ലാം തന്നെ വലിയ രീതിയിൽ ഭൂരിപക്ഷത്തെയും ആ, പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസത്തെ എല്ലാം തന്നെ ബാധിക്കും. കർണാടകയിൽ പ്രജ്വൽ രേവണ്ണ വിവാദം വരുന്നു, അവിടെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഒരു തിരിച്ചടി ഉണ്ടാകുന്നു. സമാന രീതിയിലേക്ക് മഹാരാഷ്ട്രയും പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ വിലയിരുത്തലുള്ളത്. പശ്ചിമ ബംഗാളിലെ കാര്യം എടുത്തു നോക്കിയാൽ കഴിഞ്ഞ അഞ്ച് ഘട്ടത്തിലും ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയ സംവി- ആ, സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അവിടെ ആ, പത്തൊമ്പത് സീറ്റുകളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് nda എക്ക് ലഭിച്ചത്. പക്ഷേ അത് ഇരുപത്തിയെട്ട് വരെ പോയേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ എന്നുള്ളൊരു വിലയിരുത്തലാണ് നിലവിൽ ബി ജെ പിക്ക് ഉള്ളത്. പ്രത്യേകിച്ചും പോളിംഗ് ശതമാനത്തിലെ വർധനവ് ഒരുപക്ഷെ തൃണമൂലിനെ ആ, പ്രതികൂലമായി ബാധിക്കും. അവിടെ ബി ജെ പിക്കും nda എക്കും ഒരു മേൽക്കൈ ഉണ്ടാകുമെന്നുള്ള കാര്യം. ഒപ്പം തന്നെ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ജാർഖണ്ഡ്, ഒറീസ, ഇവിടെയെല്ലാം തന്നെ ഈ ദക്ഷിണേന്ത്യയിൽ മഹാരാഷ്ട്രയ്ക്ക് കീഴെയുള്ള സംസ്ഥാനങ്ങളിലുണ്ടാകുന്ന വോട്ട് ചോർച്ചയെ ഒരു പരിധിക്ക് മെ- ആ, മുകളിൽ താങ്ങി നിർത്താനായിട്ടും രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ഒരു ലീഡിലേക്ക് ബി ജെ പിക്ക് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. എന്തായാലും ജൂൺ നാലിലേക്ക് വേണ്ടിയുള്ള പ്രതീക്ഷകൾ വലുതാണ്. കാരണം പ്രവചനാതീതമായിട്ടുള്ളൊരു തി- ഏഹ് രീതിയിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട്.